ഹലോ, ഹായ്, നമസ്കാരം. Welcome back to my YouTube channel. ഞങ്ങളിന്ന് ശ്രീ ശാരദ യൂത്ത് ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കല്ലറ പൂരത്തിന് പോവാണ് ഗൈസ്. കല്ലറ പൂരത്തിന് മാറ്റി കൂട്ടുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ കേരളത്തിലെ ഒമ്പത് ഗജ രാജാക്കന്മാരെയാണ് കല്ലറ പൂരത്തിന് അവർ കൊണ്ടുവന്നത്. ഒമ്പത് ആനകളെ അവിടെ എഴുന്നള്ളിക്കുന്നുണ്ട്. അപ്പം എന്താ, ഞാൻ ചെറുപ്പത്തിൽ എപ്പോഴോ കണ്ടതാണ്. നമ്മുടെ ഉത്സവത്തിന് നെറ്റിപ്പട്ടമൊക്കെ ചൂടി നിൽക്കുന്ന ആനേനെയൊക്കെ ചെറുപ്പത്തിൽ കണ്ടതാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ കാണുന്നത് തന്നെ ഭയങ്കര ഒരു ഭയങ്കര സന്തോഷം. ഇത്രയും ആന, അതേപോലെ ഇത്രയും ആന ഒന്നിച്ചിങ്ങനെ നെറ്റിപ്പട്ടമൊക്കെ ചുറ്റി സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളത് നേരിട്ട് ആദ്യം കാണും കേട്ടോ. അപ്പം എനിവേ, ആരൊക്കെയായിരുന്നെന്ന് ഞാൻ പറയാം. പുതുപ്പള്ളി ഗണേശൻ, ചുരുൾമഠം രാജശേഖരൻ, കുളമാക്കിൽ പാർത്ഥസാരഥി, ഈരാറ്റുപേട്ട അയ്യപ്പൻ, പാമ്പാടി രാജൻ, മധുരപുരം കർണൻ, മൗട്ടത്ത് രാജശേഖരൻ, കുന്നുമേൽ പരശുരാമൻ, പുതുപ്പള്ളി അർജുനൻ. ഇവരായിരുന്നു നമ്മളുടെ അന്നത്തെ ഹീറോസ്. ഇനി ഓരോ ആനകളെ വെച്ചിട്ടുള്ള ഇൻട്രോയാണ്. സത്യം പറഞ്ഞിടത്ത് നമുക്കിങ്ങനെ രോമാഞ്ചിഫിക്കേഷൻ വരും, അതുപോലെയാണ് അവിടെ പറയുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് അടുത്ത് നിൽക്കാൻ ഇച്ചിരി പേടിയായിരുന്നു കേട്ടോ ആനയുടെയൊക്കെ. എന്താണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇച്ചിരി ഒരു ഡിസ്റ്റൻസ് ഇട്ടായിരുന്നു. എന്നാലും പോയി അടുത്തിരുന്ന് പോയി കണ്ടു കേട്ടോ. അങ്ങനെ നോക്കിയപ്പോഴാണ് ക്ഷേത്രത്തിൻ്റെ അകത്ത് ഒരാളിങ്ങനെ തിടമ്പൊക്കെ എടുത്ത് നല്ല മുടിചൂടാ മന്നനൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്ന നല്ലൊരു സുന്ദരൻ. അതാരാന്ന് അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ പൂരത്തിൻ്റെ നായകനായ സാക്ഷാൽ പാമ്പാടി രാജനാണ്. ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട് പാമ്പാടി രാജനെ പറ്റി. അപ്പം ദേ പാമ്പാടി രാജൻ ദേ സെപ്പറേറ്റ് ആയിട്ട് അവിടെ ഇങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് നിൽക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ഓരോ ആനയുടെ എൻട്രി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കമൻട്രി ഒന്ന് നിർത്തിയിട്ട് അവിടെ ഒറിജിനലായിട്ട് ഒരാൾ പറയുന്നുണ്ട് കമൻട്രി ഓരോ ആനയ്ക്കും സെപ്പറേറ്റ് ആയിട്ട്, അത് നിങ്ങളെ കേൾപ്പിക്കാം. ഇക്കൂട്ടത്തിൽ കുറച്ച് കുസൃതി കുട്ടനായിട്ട് എനിക്ക് തോന്നിയ ഈരാറ്റുപേട്ട അയ്യപ്പൻ്റെ കമൻട്രി തൊട്ടാണ് ഞാൻ പ്ലേ ചെയ്യുന്നത്. ഇച്ചിരി കുറുമ്പനാന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഈരാറ്റുപേട്ട അയ്യപ്പൻ്റെ തൊട്ട് ഞാൻ കമൻട്രി നിങ്ങൾക്ക് പ്ലേ ചെയ്യാണ്.
കല്ലറ പൂരം കൂടുവാൻ കടന്നു വരുന്നു. അഴകിന്റെ മഴവിൽ കാവടി ആന കേരളത്തിന്റെ ഐരാവത സമൻ സാക്ഷാൽ രാജഹാസ്തിന കൗസ്തുഭം ഈരാറ്റുപേട്ട അയ്യപ്പൻ. അതെ, വരികയാണ്. ആരവങ്ങളെ നെഞ്ചോട് ചേർത്ത് ആന കേരളത്തിന്റെ അഭിമാന താരം വരികയാണ്. അഴകുള്ള വീരന്മാർ മാത്രം ജന്മം കൊടുത്ത കോടനാടിന്റെ മടിത്തട്ടിൽ പിറന്നവൻ, കോടാനുകോടി ജനതയുടെ കണ്ണും മനസ്സും നിറയ്ക്കുന്ന സൗന്ദര്യവുമായി ഈരാറ്റുപേട്ടയ്ക്ക് ചേട്ട അയ്യപ്പന്റെ വരവ്. അഴകുകൊണ്ട് അടക്കി ഭരിക്കുന്ന ആന കോട്ടയത്തിന്റെ ഐരാവത സമൻ ഗജോത്തമ തിലകം തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ ഈരാറ്റുപേട്ട അയ്യപ്പന് സ്വാഗതം, സുസ്വാഗതം.
നായകൻ വരുന്നു, ഈ പൂരത്തിന്റെ നായകൻ വരികയാണ്. അതെ, മണ്ണിൽ പിറന്ന ഗന്ധർവനും മനസ്സ് കീഴടക്കുന്ന മന്മഥനെന്നും മാതംഗ മലയാളം വിളിക്കുന്ന നാട്ടരജന്റെ വരവ്. ഇവനാണ് ഇവനാണ് കതിർവില്ലഴകൻ, ഇവനാണ് ഇവനാണ് ഇതിഹാസ പിറവികൾക്കിടയിലെ ഇഭകുല നാട്ടരജൻ, ഇവനാണ് ഗന്ധർവൻ, ഗജരാജ ഗന്ധർവൻ, ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ
പൂരനഗരിയിൽ പൊന്നണിയുന്നൊരു പാമ്പാടി തമ്പ്രാനെ.
വരികയാണ് വരികയാണ്. ശ്രീ ശാരദ യൂത്ത് ട്രസ്റ്റ് ഒരുക്കുന്ന പൂരത്തിന്റെ നായകനായി കല്ലറയിൽ എഴുന്നള്ളി നിൽക്കുവാൻ വരികയാണ്. കോടനാടൻ കാടിന്റെ മടിത്തട്ടിൽ കോടി കോടി സൂര്യപ്രഭയുമായി ഉദയം കൊണ്ട രാജതേജസ്, പിറവി കൊണ്ട മണ്ണിൽ നിന്നും പെരുമയുള്ള പാമ്പാടിയിലേക്ക് പടികടന്നു വന്നവൻ, പാകം ചെയ്യുന്നതെല്ലാം പാടെ പകുത്തു നൽകുന്ന മൂടൻ കല്ലുങ്കലെ സ്നേഹം നുകരുന്നവൻ. അതെ, ഇവൻ കയ്യും മെയ്യും വളർന്നപ്പോൾ വൻമരങ്ങളെ കളിത്തോഴനാക്കി കരുത്തുറ്റ നായകൻ. വലതുകാലെടുത്തു വെച്ച് പൂരം കൂടുവാൻ ഇറങ്ങിയത് വമ്പും വീറുമുള്ള ഗജരാജനാകുവാൻ തന്നെ എന്ന് തെളിയിച്ചവൻ. പൂരനഗരിയിൽ ചെന്നപ്പോൾ പൂരനായകന്റെ സ്ഥാനം നൽകി പാറമേ കാവിലം അനുഗ്രഹിച്ച പൂരപ്രമാണി. അതെ, അറിയാത്തവരും പറയാത്തവരുമായി ഇനി ആരുമില്ലാത്ത രാജാധിരാജനിത, രാജരാജ ഗന്ധർവനിത കടന്നു വരികയാണവൻ. ആ ആരാധക ലക്ഷങ്ങളുടെ ആരോമൽ പുത്രനായ വിശ്വവീരസുന്ദരൻ, അഴകിന്റെ പുഷ്പബാണമെയ്യുന്ന ഗജരാജ ഗന്ധർവൻ, വിശ്വ സൗന്ദര്യം നേർമേനിയിൽ ആവാഹിച്ച വശ്യ സൗന്ദര്യ തിലകം ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ.
നടയിൽ നിറപറ കൂപ്പിയൊതുക്കി പുഷ്പാർച്ചനയൊന്നേക
ഇതാ ഇണവിരിയാത്ത ചങ്ങാതിമാരായ തന്റെ പ്രിയ സാരഥിമാർ കാച്ചാംകുറിച്ചി സതീഷിന്റെയും കൊല്ലംകോട് മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് രാജൻ. മാറ്റങ്ങൾ തനിക്കില്ലെന്നതും താൻ മാറ്റുന്നതെന്നും ചരിത്രമാണെന്നും തെളിയിച്ച രാജാധിരാജൻ. അഴകിനോളം പോന്നൊരു വജ്രായുധം തന്റെ ആവനാഴിയിൽ വേറെയുണ്ടെന്ന് തെളിയിച്ചു കൊടുത്ത രാജൻ. അക്ഷരം തെറ്റാത്ത സൗന്ദര്യവുമായി അക്ഷരനഗരിയിൽ നിന്നും ആന കേരളം കീഴടക്കിയ രാജൻ. ലക്ഷണ പെരുക്കവും കൊണ്ട് പേരെടുത്ത മലയാള മണ്ണിന്റെ സർവാധിപത്യം പാമ്പാടിയിലേക്ക് എത്തിച്ച പാമ്പാടി രാജൻ ഇതാ വന്നെത്തി നിൽക്കുകയാണ് രാജൻ. വരവെല്ലാം തരംഗമാക്കി മാറ്റി ചരിത്രം തന്റെ പേരിൽ കുറിച്ചു മടങ്ങുവാൻ വീണ്ടും പൂരനായകനായി കല്ലറയിലേക്ക് എത്തി നിൽക്കുന്നു സാക്ഷാൽ പാമ്പാടി രാജൻ.
കൊമ്പുകുലുക്കി തുമ്പിയുയർത്തി രാജനെഴുന്നള്ളി തിരുനടതോറും നിന്നടയഴകിൽ.